അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം 2025 ജൂലൈ 23-ന് രാവിലെ 10 മണിക്ക് Adimaly കാർഷിക ഗ്രാമവികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സാമ്രാജ്യത്തിനും യുദ്ധവെറിക്കുമെതിരെ നടക്കുന്ന സെമിനാർ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Adimaly area president PK. Shyamala, secretary Sheela Radhakrishnan എന്നിവർ അറിയിച്ചു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം 2025 ജൂലൈ 23-ാം തീയതി 10 മണിക്ക് Adimaly കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാമ്രാജ്യത്വത്തിനും യുദ്ധവെറിക്കുമെതിരെയുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് പി സതീദേവി, കേരള വനിതാ വികസന കമ്മീഷൻ അധ്യക്ഷയാണ്. ഈ പരിപാടിയിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.